കൊറേ കാലായി ഒരു പ്രധാനപ്പെട്ട സാധനം മിസ് ചെയ്യുന്നു.
എന്ത് സാധനം?
എന്ത് സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ നിഗീന്റെ തട്ടിക്കൂട്ട്.
നമ്മുടെ വൈറൽ തട്ടിക്കൂട്ട് പഴംപൊരി.
അതെ, സ്വന്തം വൈറൽ തട്ടിക്കൂട്ട് പഴംപൊരി അല്ലേ?
എന്റെ സ്വന്തമല്ല, സന്ദേശം ഓടിക്കും.
ഈ തട്ടിക്കൂട്ട് പഴംപൊരി ഇതുപോലെ പണ്ട് നമ്മളാക്കിയിട്ടൊരു വീഡിയോ ചെയ്തപ്പോ അത് ഭയങ്കര റീച്ചായിരുന്നു.
എന്റെ അമ്മേ, എത്ര ചേച്ചിമാരാന്നറിയ എന്നോട് വന്നിട്ട് പറഞ്ഞത് കാണുമ്പോ നിഗി തട്ടിക്കൂട്ട് പഴംപൊരി ഞങ്ങളും ആക്കിയേട്ടാ.
അതെ,
കൊറേ ആൾക്കാർ ഞങ്ങക്ക് ഫോട്ടോ എല്ലാം എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായി.
ഇപ്പോഴും ഒരുപാട് പേര് കാണുമ്പോ ഇതിനെപ്പറ്റി അഭിപ്രായം പറയും, നിഗി നിഗിന്റെ തട്ടിക്കൂട്ട് പഴംപൊരി ഞങ്ങൾ ആക്കലുണ്ട്, അടിപൊളിയാണെന്ന് പറയും അല്ലേ?
ആ അഭിപ്രായം പറയലുണ്ട് തട്ടി ആ അടിപൊളിയാന്ന് മക്കൾക്ക് ഇപ്പൊ ആ പഴംപൊരി മതി എന്നെല്ലാം പറഞ്ഞിട്ട് പറയലുണ്ട് കേട്ടാ. അപ്പൊ ഇതാ കൊറേ നാളുകൾക്ക് ശേഷം ഞങ്ങളും കൊറേ ആയി ആക്കിയിട്ട് കേട്ടാ.
അതെ. അപ്പൊ കൊറേ കാലത്തിന് ശേഷം നമ്മൾ തട്ടിക്കൂട്ട് പഴംപൊരി.
ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തോളായി തട്ടിക്കൂട്ട് പഴം.
അതെ, ഇവിടെ ഉണ്ടാവില്ലല്ലോ നമ്മള് ഇന്ദ്രുവിന്റെ സിനിമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടത്തിലായോണ്ട് ഉണ്ടാവില്ല.
ആ ആ പിന്നെ വീട്ടിലുണ്ടായാലും ഞങ്ങൾ ആക്കാറില്ല.
ഇപ്പതേ വീട്ടില് വന്നപ്പോ അങ്ങനെ.
എന്തെങ്കിലും വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞ് പിന്നെ മടി പിടിക്കും ആക്കാൻ വേണ്ടിട്ട്.
അതെ, അപ്പൊ ഇന്ന് എന്തായാലും നിഗിനെ കൊണ്ട് നിർബന്ധിച്ച് പൊടിയെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുത്ത് ആക്കിക്കുകയാണ് അല്ലേ?
ആ അതെ, മൈദപ്പൊടി ഇല്ലായിട്ട് പിള്ളേരെ പീടികയിൽ പറഞ്ഞയച്ച് കുമാരേട്ടൻ്റെ പീടികയിൽ നിന്ന് മൈദപ്പൊടി വാങ്ങിച്ച് തട്ടിക്കൂട്ട് പഴംപൊരി ഞങ്ങളാക്കാൻ വേണ്ടി പോകുന്നു.
തട്ടിക്കൂട്ട് പഴംപൊരി ആക്കുന്നു. അതെ, ഇതിന്റെ ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ നിഗി?
അതെ, ആ ഇതിനിയും ആക്കാൻ അറിയാത്തവർക്ക് ഷോർട്സ് വീഡിയോ കണ്ടാൽ മതി കേട്ടാ.
ആ, അപ്പൊ എന്താ, അതെ. അപ്പൊ ദേ ഇവിടെ നല്ല മഴക്കാരുണ്ട് കേട്ടാ. ഒരു മഴ പെയ്യാനുള്ള പെയ്യാതിരിക്കാനുമുള്ള ഒരു ലക്ഷണം കാണുന്നുണ്ട് അല്ലേ?
അതെ, ലക്ഷണം ലക്ഷണങ്ങൾ ഉണ്ട്. ആ
അപ്പൊ ഒരു മഴയും കൂടി ഉണ്ടെങ്കിൽ തട്ടിക്കൂട്ട് പഴംപൊരിയും കട്ടൻ ചായയും മഴയും.
കട്ടൻ ചായ വെക്കണോ പാൽ ചായ വെക്കണോ?
കട്ടൻ ചായ, കട്ടൻ ചായ, ആ കട്ടൻ ചായയും തട്ടിക്കൂട്ട് പഴംപൊരിയും മഴയും.
ഏ കട്ടൻ ചായ.
ആഹാ, അന്തസ്. വേറെ എന്ത് വേണം അല്ലേ എനിക്ക്?
ആ മഴ മഴ മറ്റേ റെയിൻ മറ്റേ ഇവരെ സിനിമയിലത്തെ അവരെ വിളിക്കേണ്ടി വരുവാ മഴയില്ലെങ്കിൽ.
ഇനി മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം അല്ലേ?
ആ ഒരു പഴം കൂടി എടുത്താലോ? പഴം.
സിനിമയിലത്തെ പറയാൻ കാര്യേ, നമ്മൾ ഇന്ദ്രുവിന്റെ ഷോട്ടിലൊക്കെ കുറെ നമ്മ കൃത്രിമ മഴ കണ്ടല്ലേ ആദ്യമായിട്ട്.
അതെ, രണ്ട് സിനിമ രണ്ടിലും ഉണ്ടായി.
രണ്ട് സിനിമയിലും ഇന്ദ്രു കുറേ മഴ കൊണ്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ സിനിമയിലേക്ക് പോകുമ്പോ കൃത്രിമ മഴ കാണുന്നത്.
ആ മഴ കാണുന്നത്, ഇടി കാറ്റ് എല്ലാം കണ്ട്.
മഴ, ഇടി എല്ലാം കണ്ടില്ലേ നമ്മള്? എല്ലാം കൃത്രിമം, എല്ലാ സിനിമയിലാക്കുന്ന സംഭവങ്ങൾ കണ്ടു.
ആ
അതെ, അപ്പൊ നിഗി തട്ടിക്കൂട്ട് പഴംപൊരി ഇവിടെ റെഡിയാക്കട്ടെ. ഇവിടുത്തെ കാലാവസ്ഥ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരാം അപ്പോഴേക്കും.
പഴം അല്ലെങ്കിൽ ഇല്ലേ? ആ നോക്കിട്ടോ, അപ്പോഴേക്കും ഞാൻ പഴംപൊരി അടുപ്പത്ത് വെക്കും.
ഓക്കെ, സെറ്റ്. നമ്മുടെ ചെടികളൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായി കേട്ടാ. ഇതേ ചെടികളൊക്കെ അന്ന് കണ്ടതിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടിയൊക്കെ വളർന്ന് ഇതിന് നല്ല പൊക്കം വെച്ച് കണ്ടോ, നല്ല ഹൈറ്റ് വെച്ച്. ഇതൊരു ക്രിസ്മസ് ട്രീ എന്നിട്ടല്ലേ പറഞ്ഞേ, നന്നായി വളരുന്നുണ്ട് കേട്ടോ. ഇത് അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട് കണ്ടോ, രണ്ടും നല്ല പൊക്കം വെച്ച്. അതുപോലെ നമ്മുടെ ദേ ഇത് കണ്ടോ, ദേ ചൈന എന്നാണ് പറഞ്ഞേ, ചൈന ചൈന ഗ്രാസാ എന്തോ പറഞ്ഞിനെ. ആ ഇല കണ്ടോ, നല്ല പ്ലാസ്റ്റിക് ഇല പോലെ, അതും നല്ല അടിപൊളിയായിട്ട് കട്ടി ഇലയൊക്കെ വെച്ച് അതും ഈ രണ്ട് സൈഡ് വെച്ചത് അതും നല്ലോണം വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവനെയും കൊള്ളാം, നമ്മുടെ കസ്തൂരിയാ, നമ്മൾ കസ്തൂരി മണക്കുന്ന നല്ല സ്മെല്ലുള്ള അതും നല്ല ഉഷാറായി വന്നിട്ടുണ്ട്.
റംബൂട്ടാനും മാവും പൂത്ത്, റംബൂട്ടാനും മാവും പൂത്ത്.
ഏ പൂത്ത ഇത്ര പെട്ടെന്ന് റംബൂട്ടാനായ
ആ ഇല്ല, ചെറിയ കായ് വന്ന് കാണിച്ചു കൊടുക്ക.
നോക്കാലോ നമുക്ക്.
പിന്നില്ലേ
ഇത് നോക്ക്, നമ്മുടെ ഇത് നോക്ക്, ഇത് കണ്ടില്ലല്ലോ. അതേ നമ്മുടെ കണ്ട നല്ല പൂവൊക്കെ ആയി.
ഒരു വാട്ടമുണ്ടല്ലോ അല്ലേ?
ബൊഗൈൻവില്ല നല്ല ഇല്ല വാട്ടമില്ല, ആയിക്കോട്ടെ വെയിൽ ഓൾറെഡി ആയിരിക്കും.
ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ
നല്ലതേ, നല്ല പൂവൊക്കെ ആയി. ഇപ്പുറത്തതും കണ്ട രണ്ട് കളറിലെ പൂ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അത് കണ്ടിട്ടില്ല. ഒരു കളറിലെ പൂവ് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ അല്ലേ?
അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ. പിന്നെ അവിടെ വെച്ചതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കണ്ടതേ. ഇതൊക്കെ നമ്മുടെ ഇത് കാണുമ്പോൾ എനിക്ക് മറ്റേ എന്തോ ഒരു ഇതുപോലെ തോന്നുന്നു. എനിക്ക് വലിയ ഇഷ്ടമല്ലാത്തൊരു ചെടിയാണത്.
ഇങ്ങ് വാ,
ചെത്തി കണ്ടാ നല്ല അടിപൊളി ചെത്തിപ്പൂവായിട്ടുണ്ട്.
ഇങ്ങ് വാ,
സെറ്റ്. ഏ എന്താണ് പഴുത്തൊലി കളയാൻ ഞാൻ എന്തിനാ വരുന്നത്?
ഇങ്ങ് വാ.
നീ കളഞ്ഞാ പോരെ അങ്ങോട്ട്.
ഇല്ല, പഴത്തൊലി അവിടെ ഒരു പശു ഉണ്ട്, അതിന് കൊടുക്കാം നമുക്ക്.
ഏ ഏ അതിന് ഞാൻ എന്തിനാണ് വരുന്നത്? നീ പോയി കൊടുക്കടി പശുവിന് പഴത്തൊലി.
അല്ല, അത് കാണിച്ചു തരാനല്ല ഞാൻ പറഞ്ഞത്. ഇതാ നമ്മുടെ
ഇതെന്താ?
വത്തക്ക കണ്ടാ?
ഓ ഇതായിട്ടുണ്ട് എവിടാ? എൻ്റെ അമ്മയെ ഒളിപ്പിച്ച് വെച്ചേക്കണ.
ആ കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ ഇപ്പഴാ കേട്ടോ.
ആ
അതേ കണ്ട നമ്മുടെ വത്തക്ക ഇവിടെ
അയ്യോ, അതെന്താ അപ്പൊ രണ്ട് വത്തക്ക രണ്ട് തരത്തിലാ, രണ്ട് തരത്തിലാന്നല്ല അത്.
രണ്ടെണ്ണം ഉണ്ടോ? എന്താ സംഭവം? ഒരു ചെടിയിൽ രണ്ട് വത്തക്ക ഉണ്ട്. ഏ രണ്ട് ചെടിയാ?
ഏ രണ്ട് ചെടി തന്നെയാണ്. രണ്ടാമത്തെ ഇത് അവിടെ ചവിട്ടില്ലേ?
ആ ഇതാ
ആ അതെ, ഒരു വത്തക്ക മറ്റേതും ഒരു വത്തക്ക മറ്റേ നാടൻ വത്തക്ക എന്ന് പറയില്ലേ, അതും പിന്നെ ഇതും.
ഒരു വത്തക്ക മറ്റേതാ. ഇതാ ഇവിടെ വേറെ ആയിട്ടുണ്ട്.
ആ രണ്ട്. ഇത് ഒളിപ്പിച്ച് വെച്ചേക്കട്ടാ, അല്ലെങ്കിൽ കിട്ടൂല.
ആ അല്ല, ഇതിനിപ്പോ ആൾക്കാരുണ്ടാവും.
അച്ഛാ ഇത് ഇത് കിട്ടുവോ?
പന്നി കൊണ്ടുപോയി ചിലപ്പോ.
അപ്പൊ നിഗി എന്തായാലും നമ്മുടെ പഴത്തൊലിയായിട്ട്, പഴം ഞങ്ങൾക്കും തൊലി പശുവിനും.
തൊലി പശുവിന്.
അങ്ങൊരു പശു ഇപ്പുണ്ട്, നിഗി അതിന് കൊടുക്കാനാ പോകുന്നത്. നിഗി നോക്കണേ, ഞാൻ ക്യാമറ കട്ടാക്കാണ്ട്. എടി ഇവിടെ അടുത്ത് പശു ഉണ്ടീ, ഈ പശുവിന് കൊടുത്തേ അടുത്ത പശു.
ആ ഇതിന് കൊടുക്കാൻ തന്നെ.
ആ എടി അങ്ങനെ ഒരു എടി അത് ശരിയല്ല കേട്ടോ. ഒരെണ്ണത്തിന് കൊടുത്ത് ഒരെണ്ണത്തിന് കൊടുക്കാൻ ശരിയല്ല. നീ പപ്പാതി കൊടുക്ക്, പപ്പാതി കൊടുക്കടി രണ്ടെണ്ണത്തിനും. അതൊരു ശരിയല്ല. അതെ കൊടുത്തോ. ആ ഓ ആ ഭാഗ്യം. അടുത്ത് പോയി കൊടുത്തോടി, ഒന്നും ചെയ്യൂലടി അത്. പിന്നെ അങ്ങനെ കുത്താൻ വേണ്ടി പോയല്ലേ. എന്താ ഇത്? എന്താണ് സംസാര വിഷയം? എന്താ?
വെറുതെ കാർത്തേച്ചി വന്നപ്പ.
കറി എന്താന്ന് വെച്ചാ ഉച്ചക്ക് കറി
ആരെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടാ?
ഇല്ല, ഒന്നും പറയണില്ല.
ഏ
കറി എന്താന്ന് വെച്ചാണ്.
എന്തെങ്കിലും സംസാര വിഷയം ഉണ്ടോന്ന് ചോദിക്കുക.
അതേ, കാർത്തേച്ചി വന്നപ്പോ അങ്ങനെ വർത്താനം പറഞ്ഞു, കുറച്ച് ദിവസമായി കണ്ടിട്ട്.
വർത്താനം പറഞ്ഞിരിക്കുകയാണ് ഇവരിവിടെ. ദേ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അടുത്ത വീട്ടിലെ ചേച്ചിയാണത്, കറുത്ത ചേച്ചി. കറുത്ത ചേച്ചിയായിട്ട് എന്തൊക്കെയോ ലോകത്തില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് അമ്മ.
അതെ.
മഴ പെയ്യണം ഇനിയിലെ വരാൻ.
മഴ
മഴ പെയ്യണം, എന്നാലേ ഇതിലെ കൂടെ വരും. അത്ര വരെ അയ്യേ പോകും.
അപ്പുറേ പോവും അല്ലേ? ആ മഴ പെയ്യുമ്പോൾ ഇവർ ഇതിലേ വരിക, അല്ലെങ്കിൽ അപ്പുറേ പോകുന്നാ പറയുന്നത്.
മഴ പെയ്യുമ്പോൾ മാത്രം കാണുന്ന ഒരാളാണ് കാർത്തി.
മഴ പെയ്യുമ്പോൾ മാത്രം കാണപ്പെടുന്ന ഒരു ചേച്ചിയാണ് കാർത്തേച്ചി അല്ലേ? എവിടെ നമ്മുടെ ഇത് പൂത്തത് കാണിച്ചില്ലല്ലോ.
ആ വാ, പഴംപൊരിയാക്കട്ടെ.
പഴംപൊരിയാക്കാം നമുക്ക് ബാ. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇവിടെയാണ് നമ്മുടെ ദേ ആ ഇവിടെ നമ്മുടെ ഇത് മുല്ല കണ്ടതേ. അല്ല ഇത് ഇതെന്ത് മുല്ലേടി?
മുല്ലയല്ല അത്. എന്താണ് നമ്പ്യാർ കേട്ടാ, എനിക്കറിയില്ല.
നമ്പ്യാർ. എന്താണ് ഇത് പറയുന്നത്? നമ്പ്യാർ വട്ടോ എന്തോ അവമ്മ അവമ്മ ചെടിയായിട്ടുണ്ട്.
ഇവിടെ എന്തോ പിടിക്കുന്നുണ്ട് കേട്ടാ.
ഇതേ ആ നമ്മുടെ റംബൂട്ടാൻ ഇതാട്ടാ.
ചവിട്ടല്ലേ, ഇതെല്ലാം ചവിട്ടി കൂട്ടല്ലേ.
അയ്യോ ഇതാ നമ്മുടെ റംബൂട്ടാനും അതേ കണ്ട, ഇങ്ങനെ റംബൂട്ടാൻ്റെതായെന്ന് തോന്നുന്നു കണ്ട, പൂത്ത് കണ്ട റംബൂട്ടാൻ കൊള്ളാം. പിന്നെ അന്ന് നമ്മ വെച്ചത് മാവാണ് ട്ടാ.
പിന്നെ മാവ് കൂട്ടിട്ടാ കാണിച്ചു കൊടുത്തു. ഞാൻ ഈ ചട്ടി എടുത്ത
മാവ് ഇത്ര പെട്ടെന്ന് പൂത്ത് കഴിഞ്ഞ് ഈ മാവെല്ലാം മാങ്ങ ഉണ്ടായ എങ്ങനെ താങ്ങുക? ഇത് മാവ് ദേ ഇങ്ങനെ പൂത്ത് കേട്ടാ കണ്ട.
അതന്നെയാണ് അമ്മയും പറയുന്നത്.
ഇത് മാവക്കൂടെ ഒരു മറ്റേ പുല്ലിന്റെ അത്ര ഉള്ളത്. എന്നിട്ട് അതിനിടക്കാവുമ്പോ മാങ്ങ ഉണ്ടായാലുള്ള കോമഡി ആയിരിക്കും. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ നമുക്ക് വഴുതനങ്ങ ഉണ്ട്. വഴുതനങ്ങ കണ്ട ഇഷ്ടംപോലെ വഴുതനങ്ങ ആയിട്ടുണ്ട്. പിന്നെ പച്ചമുളക് വെണ്ടക്ക ദേ ഇവിടെ ഇങ്ങനെ കണ്ടോ, നമ്മുടെ അടുക്കള തോട്ടത്തിലെ വെണ്ടക്ക ഉണ്ട് കണ്ട, വെണ്ടക്ക ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പച്ചമുളക് ഉണ്ട്, പച്ചമുളക് ഇവിടെ പച്ചമുളക് ഉണ്ട്. ഇത് കണ്ടത്, ഇതിൽ കണ്ടത് നല്ല ഉണ്ടമുളകിന്റെ പോലത്തെ പച്ചമുളകാണ്, അത് ഉണ്ടമുളകായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അടുക്കളത്തോട്ടത്തിന്റെ തൽക്കാലമുള്ള വിശേഷങ്ങൾ. നിഗിയേ കഴിഞ്ഞ ദിവസം ഇവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങി വെച്ചു ഓൺലൈനിൽ നിന്ന് കണ്ടത്. ഇതെന്തെല്ലാം നല്ലത്, my kitchen my rule കണ്ടത്, ഇതിങ്ങനെ മാഗ്നറ്റ് കണ്ടത്. പിന്നെ welcome to my kitchen. ഇതെന്താണ് കവി ഉദ്ദേശിച്ചതെന്ന് ഒരു പിടുത്തമില്ല.
എന്താ മോനെ എന്താ ഇതാ ഈ മെനു കണ്ടിട്ട് ഇത് കണ്ടിട്ടായിരിക്കണം ഇന്ന് നിങ്ങൾ ഓരോ ദിവസം ഇതാക്കണ്ടേ.
എന്ത് എന്താണ് സംഭവം ഇത്?
മൺഡേ ക്ലോസ്ഡ്,
മൺഡേ ക്ലോസാ. അപ്പൊ എന്ത് ചെയ്യും ഞങ്ങ?
കിച്ചൺ ക്ലോസ്,
കിച്ചൺ ക്ലോസാ.
പിന്നെ നോ സർവീസ്.
ആ ട്യൂസ്ഡേ, ആ Wednesday half day ഉള്ളു, Thursday
ആ half day, half day ഉണ്ടാവും. ഔട്ട് ഓഫ് ഔട്ട് ഷോപ്പിങ്, ഞാൻ ഷോപ്പിങ്ങിന് പോകും.
ആ Friday day off.
Day off,
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ കിച്ചൺ ഇല്ല.
eat out, day off rest,
ആ ഇത് തുടരും സിനിമയിലേ, തുടരും സിനിമയിൽ ലാലേട്ടൻ പറയുന്നില്ലേ നമുക്കിന്ന് പുറത്ത് പോയി കഴിക്കാന്ന് പറഞ്ഞിട്ട് ശോഭനയൊക്കെ ആയിട്ട് ഒരുമിച്ച് വന്നിരുന്ന് പുറത്ത് കഴിക്കുന്നില്ലേ?
day off rest. ആ
അപ്പൊ അതുപോലെ ഇവിടെ അങ്ങനെ പറയാന്നേ ഉള്ളു, ആ പുറത്ത് കഴിക്കാന്നൊക്കെ. നമ്മൾ ഇവിടെ നിന്ന് ആക്കിയിട്ട് കൊലയൊക്കെ പോയിരുന്ന് കഴിക്കും പുറത്ത്. അതന്നെ.
അങ്ങനെയല്ല, ഇതിലെ പോലെയാണ് ഇനി.
ആ അതിലെ പോലെ ആവും.
ആ
പിന്നെ ആ ഇവള് കുറച്ച് സാധനങ്ങൾ ഉള്ളിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവള് കാണിക്കണ്ടെന്നെല്ലാം പറഞ്ഞു, പക്ഷെ ഞാൻ കാണിക്കും.
എന്താ ഇതാ ഈ കുപ്പികളുണ്ടോ, വെള്ളം വെക്കാൻ വേണ്ടിയിട്ടുള്ള കുപ്പികള് എന്താ ഇത്.
എന്താന്ന് എന്തോ കുപ്പിയാ എന്നാടി പാട്ടൊക്കെ വാങ്ങിയില്ല നീ? ആ ഇതാ ഇവളിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന ബോട്ടിൽ, ഇതിന്റെ ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെന്തോ വാങ്ങിയല്ലോ നീ?
പിന്നെ മുട്ട വെക്കുന്ന പാത്രം, മുട്ടപ്പാത്രം.
മുട്ടപ്പാത്രം. ആ ആ മുട്ടപ്പാത്രം വാങ്ങി ഇവള്.
ഇപ്പൊ കൊറേ എന്തെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പോയി വന്നപ്പോഴേക്കും ഒന്നും കാണുന്നില്ല. തീർന്ന തീർന്ന അമ്മ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചു വന്നു.
ആ അതെല്ലാം പോയാ വാങ്ങിയതെല്ലാം?
പിന്നെ ഇതാ ഇതിങ്ങനെ നിരത്തി നിരത്തി വെക്കണ്ടേ, ഇതെല്ലാം കൂടി ഒന്നിച്ച്
ആ ഇതെന്താ ഇത്? മൂന്ന് പാത്രം ഉണ്ടല്ലോ അല്ലേ? നേരത്തെ നേരത്തെ നോക്കണ്ടേ.
ഞാൻ നിരത്തി വെച്ചിട്ട് പോയതാണ്. ഞാൻ വന്നപ്പോ അമ്മ തീർന്നപ്പോ എല്ലാം കൂടി ഒന്നിച്ചിട്ട് വെച്ച്.
അമ്മ എല്ലാം തീർന്നപ്പോ ഒന്നിച്ച് വെച്ച്. അപ്പൊ ഇതൊക്കെയാണ് പുതിയ പുതിയ വിശേഷങ്ങൾ അല്ലേ?
അമ്മേനെ ഭയങ്കര ബുദ്ധിയാ.
അപ്പൊ നടക്കട്ടെ മോളെ, ചട്ടി ചൂടായെങ്കിൽ നമ്മുടെ തട്ടിക്കൂട്ട് പഴംപൊരി അങ്ങോട്ട് എണ്ണയിലേക്ക് വീഴട്ടെ.
ചട്ടി ചൂടായി ആക്കാം. ആ എണ്ണ എടുത്തൊഴിക്കട്ടെ.
അങ്ങനെ ദേ വെളിച്ചെണ്ണ നമ്മുടെ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക നമ്മുടെ തട്ടിക്കൂട്ട് പഴംപൊരിക്ക് വേണ്ടിയിട്ട്. എന്തെനിക്ക് നടുവേദന ഉണ്ടാ?
നടുവേദന, പുറം വേദന, കഴുത്ത് വേദന, എല്ലാ വേദനകളും ഉണ്ട്.
ഏ എന്നാ ഇന്ന് റെസ്റ്റ് ആക്കിയിട്ട് നമുക്ക് പുറത്ത് പോയി കഴിച്ചാലാ?
ഈ പഴംപൊരി ഞാൻ ആക്കിയിട്ട് മുറ്റത്ത് പോയി കഴിക്കാന്നല്ലേ. അപ്പൊ എന്റെ ഐഡിയ ഒന്നും എന്റെ അടുത്ത് നടക്കൂല കേട്ടാ.
അവക്ക് മനസ്സിലായി. അപ്പൊ എന്തായാലും വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ.
അല്ല, ഇന്നും ഇന്നലെ ഒന്നും കാണുന്നതല്ലല്ല, വർഷം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
അതെ, അപ്പൊ എന്തായാലും ഓ ഓ എന്നാ പോട്ടെ.
ഇത് എനിക്ക് മഴ മനോരമ.
കിട്ടിയ പാത്രം അല്ല, കൊട്ടയാ കേട്ടാ.
ഉം, അതെ അതന്നെ കൊട്ട. അപ്പൊ എന്തായാലും വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാൻ നോക്കില്ലേ. ദേ ഇതാണ് ആ സംഭവം. നമ്മുടെ അന്ന് പറിച്ചുകൊണ്ട് വന്ന ചാമ്പക്ക ദേ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ നിക്ക്?
അതെ,
ആ പറിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞാല് ആ ചേട്ടൻ അവിടെ നിന്ന് വെട്ടിയിട്ടപ്പ,
ആ ചേട്ടൻ വെട്ടി വെട്ടിയിട്ടപ്പ നമ്മൾ പറിച്ചോണ്ടെന്ന് ഞാൻ പറഞ്ഞ.
അതെ വെട്ടിയിട്ട വാഴത്തണ്ടുമേന്ന് ഞങ്ങൾ പറിച്ചെടുത്ത ചാമ്പക്ക. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് എടുക്കട്ടെ, എനിക്ക് എടുത്തു തന്നിട്ട് നിക്ക് ചാമ്പക്ക കണ്ട, നമ്മുടെ ചാമ്പക്ക ഉപ്പിലിട്ടത് കണ്ട. കൊതിയാവട്ടെ കാണ്ടാ, കൊതി കൊതി. എന്റെ അമ്മേ നോക്കിയേ. ആ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് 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 ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആഹാ, കൊണ്ട് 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 ഉപ്പിലിട്ട ചാമ്പക്ക. ഓ
എനിക്ക് വേണ്ട, ഞാൻ നേരത്തെ കൊറേ തിന്ന്, എനിക്കിപ്പ എന്തെല്ലോ ആവുന്നു തിന്നിട്ട്.
ഞാൻ തിന്നട്ടെ കണ്ടാ.
ഇനി വേണ?
ഓ
ആ വായിന്ന് വെള്ളം വരുന്നു.
ഭയങ്കര ടേസ്റ്റ്. ഓ എൻ്റെ അമ്മ എന്ത് രുചിയാ.
ഞാൻ ലേശം ചോദിക്കാനും ഇട്ടിട്ടുണ്ട്.
അതും നല്ല ടേസ്റ്റ് ചാമ്പക്ക, സുറുക്കയും മുളകും എല്ലാത്തിന്റെ എരിവൊക്കെ ഉണ്ട്, പുളി.
രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടാ മതിയായിരുന്നു, മറന്നുപോയി ഇട്ടാ.
ഇതിലൊന്നും വേണ്ട, ഇനി ഇപ്പൊ തന്നെ ടേസ്റ്റാ.
ഏ ഓപ്പേ, എണ്ണ ചൂടായോന്നൊന്ന് കൈമുക്കി നോക്കിയേ.
എന്താ എനിക്ക് കോമഡിയാ തമാശയാ?
ആ നോക്കേ,
കൊണ്ടാ കയ്യും കൊണ്ടാ ഞാൻ ശരിയാക്കി തരാം.
കണ്ട എന്തോ ഇത്?
ഏ എന്തടി അത് കയ്യിലായാലും വീണതല്ലേ ഉള്ളൂ, വേറെ സംഭവിച്ചിട്ടില്ലല്ലോ.
പിന്നെ ഓപ്പല്ലേ ഉന്തിട്ടത്?
എടുത്ത് എടുത്തിടറി മോളെ, ഏത്തൊക്കെ നീ വേഗം ആക്കിയ വിശന്നിട്ട് പോയ മനുഷ്യനോടാ. അത് നമ്മുടെ തട്ടിക്കൂട്ട് പഴംപൊരി ഇതേ ഇതുപോലെ അങ്ങോട്ട് കോരി കോരി അങ്ങ് ഇടുക.
എണ്ണ ഒന്നും കൂടി ചൂടാവാനുണ്ടോ?
കണ്ട കണ്ടാ എന്ത് സിമ്പിൾ പരിപാടിയാന്ന് നോക്കി. ഇതിങ്ങനെ കോരുക, അങ്ങ് ഇടുക, അങ്ങോട്ട് തിന്നുക, പറത്തി പറത്തി സംഭവം പൊളി.
അതെ,
അങ്ങനെ ദേ നമ്മുടെ തട്ടിക്കൂട്ട് പഴംപൊരി രൂപം വെച്ച് തുടങ്ങി അല്ലേ?
ആ രൂപം വെച്ചിട്ടില്ലേ. ഈ ചട്ടി കുറച്ച് കട്ടി കൂടിയ ചട്ടി ആയോണ്ടില്ലേ, കുറച്ച് എണ്ണ ചൂടായി മൊയ്യാൻ കുറച്ച് സമയം എടുക്കും.
എണ്ണ ചൂടായിട്ടില്ല,
ചൂടായ വേഗം
മൊരിയട്ടെ മൊരിയട്ടെ.
ഉം.
മൊരിയപ്പ.
ചട്ടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ചട്ടിയാണ്
പിന്നെ
ഉം.
അല്ലേ?
ഉം.
ഏ
പഴയ ചട്ടി, അമ്മേൻ്റെ ചട്ടി,
എത്ര കൊല്ലത്തി കിട്ടിയല്ലേ?
എത്ര കൊല്ലമായി അമ്മേ?
നാപ്പത് കൊല്ലം ഓപ്പേന്റെ പ്രായം.
ഓ എന്റെ അമ്മേ, മുപ്പത്തി മുപ്പത്തഞ്ചാ എട്ടേ ആയിന്ന് തോന്നണ്.
എൻ്റെ വയസ്സാണ് മുപ്പത്തഞ്ച് കൊല്ലായി. ആ മുപ്പത്തഞ്ച് വയസ്സായി ചട്ടിക്ക്.
ബാക്കി കൊല്ലം എവിടെ പോയി?
ഏ ബാക്കി രണ്ടു കൊല്ലം രണ്ടു കൊല്ലം ചട്ടിക്കല്ലേ ഇല്ലാത്തുള്ളു അല്ലേ?
ബാക്കി രണ്ടു കൊല്ലം എവിടെ പോയി?
എനിക്കുണ്ടല്ലോ അല്ലേ?
നമ്മക്കുണ്ടല്ല.
അപ്പൊ എനിക്ക് മുപ്പത്തേഴ്, എൻ്റെ അനിയനാ ഇത് അല്ലേ? എൻ്റെ അനിയൻ ചട്ടിയല്ലേ ഇത്?
അതെ അതെ, ആയിട്ടുണ്ട്.
ആ എനിക്ക് മുപ്പത്തേഴ്, ഇതിന് മുപ്പത്തഞ്ച്.
അനിയനായാലും അനിയത്തിയായാലും
എനിക്ക് എനിക്ക് ഒരു ചട്ടിയാണല്ലോ അനിയനായി പിറന്നത്. പിന്നെ വേറൊരു പൊട്ടി അല്ലേ? അതെന്ത് ചെയ്യടാ അവിടെ ഉണ്ട്, അത് മറ്റേ മടക്കരയുണ്ട്.
ആ
മടക്കരയുണ്ട്.
ആ സന്ത. അങ്ങനെ ദേ കട്ടനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ,
കട്ടൻ ചായ വിത്ത് പഴംപൊരി അല്ലേ?
പഴംപൊരി. ആ ഞങ്ങൾ കൊറേ ആയിട്ട് ചായപ്പൊടി ഉപയോഗിക്കല് എസ് എൻ എം നീലഗിരി ചായപ്പൊടിയാണ് കേട്ടാ, നമ്മളെ ഡോണേന്റെ.
അതെ ഡോണ, അത് തന്നെ.
എന്റെ ഫ്രണ്ട് അഞ്ജു ഇല്ലേ, അഞ്ജുവിന്റെ ആ അൻവര ബൈ അഞ്ജു, അഞ്ജുവിന്റെ ഫ്രണ്ട് ഡോണ.
ആ അൻവര ബൈ അഞ്ചു ഡോണ ഡോണ എൻ്റെ
ഇപ്പൊ ഞങ്ങൾ ഈ ഫ്രണ്ടാണ്. ഞാൻ അഞ്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഡോണേന്റെ അടുക്കുന്ന ചായപ്പൊടി വാങ്ങിച്ചത്.
അടിപൊളി ചായപ്പൊടിയാണ്.
അടിപൊളി ചായപ്പൊടിയാണ്, നല്ല ലാഭം.
നല്ല നമുക്ക് നല്ല ലാഭവുമാണ്. നമ്മൾ അതുകൊണ്ട് അര കിലോ അര കിലോ ഒക്കെ അയച്ചു തരും അല്ലേ?
അതെ, ആ അര അര കിലോ അല്ല, ഞാനിപ്പോ രണ്ട് കിലോ ആണ് വാങ്ങിക്കല്.
തീരുമ്പോ
പിന്നെ ഒരു മൂന്നാല് ന- കൊറേ മാസത്തേക്ക് എനിക്ക് പിന്നെ ചായപ്പൊടി വേണ്ട.
രണ്ട് കിലോ വാങ്ങിക്കല് നമുക്ക് അയച്ചു തരും, ഇവിടെ എത്തും, വീട്ടിൽ കിട്ടും സാധനം.
അയച്ചു തരും. പറഞ്ഞ പറഞ്ഞ ഇന്ന് പറഞ്ഞ മറ്റന്നാളെ വീട്ടില് ചായപ്പൊടി എത്തി.
സാധനം എത്തും. നല്ല അടിപൊളി ചായപ്പൊടി കിട്ടും.
അടിപൊളി ചായപ്പൊടി. അപ്പൊ വേണ്ടവർക്ക് ഞാൻ ഡോണേന്റെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ, വാങ്ങിച്ചോ.
നിങ്ങൾക്ക് വേണേ വാങ്ങിച്ചോ, നല്ലതാ. അങ്ങനെ പണി കുറച്ച് വീതിച്ച് നൽകിയിരിക്കുകയാണ് അമ്മക്ക്. അതെന്താ അങ്ങ് പോണേ?
ഇവിടെ അവിടെ അവിടെ വെക്കൂ.
മധുരം ഇടണ ആരും കാണാൻ പാടില്ല. എന്നാ പോയിക്കോ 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 പോയിക്കോ.
അവിടെ വെക്കാൻ സ്ഥലമില്ല.
ആ പോയി മധുരം ഇട്ടോ, പോയിക്കോ പോയിക്കോ.
എന്താ അങ്ങനെ സ്ഥലത്തേക്ക്?
മധുരം ഇടാൻ പോയി അമ്മ. അങ്ങനെ മധുരം ഇടാൻ പോയിരിക്കുകയാണ് ഗൈസ്.
അതെ.
നികിയുണ്ടല്ലോ, അതിൽ നിന്ന് വലിയ കാര്യമായിട്ട് പൊക്കിയെടുത്ത് ഇതിലിട്ട്. എന്ത് പാടി നികി നീ കാണിച്ചു കൂട്ടണം, എനിക്ക് അറിയാണ്ട് ഒരെണ്ണത്തിന് അതേ നിലത്തോട്ട്. പാവം തട്ടിക്കൂട്ട് പഴംപൊരി അത് നിലത്തോട്ട്, അതിനെ വീണ്ടും ഇതിനകത്തോട്ട്, വീണ്ടും അടുത്ത് എണ്ണയിലിട്ട്.
ഓക്കെ, ഇങ്ങനെ ക്യാമറ എടുക്കുന്നോണ്ടാ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്ത.
ആ ഞാനിപ്പോ ക്യാമറ എടുക്കുന്നോണ്ടാ നിനക്ക് ഇപ്പൊ അത് കിട്ടാഞ്ഞത്.
ആ അല്ല, പിന്നെ ഇത്
അല്ല പിന്നെ ഇനി അങ്ങനെയാണെന്ന് നീ പറഞ്ഞോ. പൊരിച്ചെടുത്തതിന് ശേഷം ഇതിലൊന്നും കൂടി മുക്കിയെടുത്ത് പൊരിക്കണം, നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ പറഞ്ഞാൽ മതി, ആർക്കും മനസ്സിലാവൂല.
ഇത് ആയുധം വെച്ചുള്ള കളിയാണ്.
ആ ഇത് പറയുന്നില്ല, കഴിയുന്നില്ലെങ്കിൽ മാറും, ഞാൻ ചെയ്തോളാം.
ആ
അപ്പോ
പഴംപൊരി ആക്കാനാ? പഴംപൊരി തിന്നാനല്ല പോലെ പറഞ്ഞത്. ഏ?
അങ്ങനെയൊന്നും നീ പറയണ്ട.
ആ ആ എന്ത്
അങ്ങനെ ഒരുപാട് പണിയൊക്കെ നമ്മൾ എടുക്കും ഇവിടെ. നമ്മളാണുങ്ങൾ എടുക്കണ ഒരു കുക്കിങ്ങും നിങ്ങൾക്കൊന്നും കഴിയൂല. പെണ്ണുങ്ങൾക്ക് വെല്ലുവിളിക്കുന്നു. ആ നാളെ പാചകം എന്ന് പറഞ്ഞ എന്താ?
പാചകം തന്നെ. ആ
ആ നളനാണ് ഞാൻ, നളൻ.
നളനല്ല, നളു നളു നളൂന്ന് നളൂന്ന് വെച്ചാ
നീ ദമയന്തിയാണ്. നളുവാ.
നളുവാ പറയുന്നത്
എന്താന്നറിയോ?
മധുരം ഇട്ടോ മധുരം ഇട്ടോ മധുരം ഇട്ടോ.
മധുരിട്ട് മധുരിട്ട്
എന്നാ അത് അവിടെ വെച്ചിട്ട് പോയി ക- ചായ എടുത്തിട്ടോ, വേഗം ചെല്ല്.
ന- നളൂന്ന് പറഞ്ഞാ എന്താന്നറിയോ?
ഉം.
മറ്റേ വല, ഈ വലയെല്ലാം കെട്ടുമ്പോ ഇല്ലേ, അതിൻ്റെ അകത്തൊരു സാധനം ഉണ്ടാവും ആർക്കും വേണ്ടാത്ത
ചായ മധുരിട്ട്.
ആ ഇത് അടുത്തോണ്ട് വെക്കൂടാ.
ഒരു പാമ്പിനെ പോലത്തെ ഇങ്ങനെ ഒരു പുഴുവിനെ പോലത്തെ, അതിനകത്ത് തോണ്ടി കളയലാണ്.
അതാണ് നളു.
അതാണ് നളു.
ആ നീ വാചകം അടിക്കാണ്ട് മോളെ ആ സാധനം പിറക്കി ഇങ്ങോട്ട് വെക്ക്, പാചകം ചെയ്.
പാചകം. ഉം.
കണ്ടാ നമ്മുടെ തട്ടിക്കൂട്ട് പഴംപൊരിന്റെ ഒരു ഗുണം എന്താണെന്ന് അറിയാമോ? ദേ ദുഗ്ഗുവെല്ലാം ഇതുപോലെ പാത്രത്തെ പടി കൊണ്ടുപോയിട്ട് തിന്നും പിള്ളേഴ്സെല്ലാം. നിങ്ങക്ക് ഇഷ്ടമല്ലേ ഇത്?
അത് ഭയങ്കര ഇഷ്ടം.
കണ്ടാ?
പഴംപൊരിനെക്കാട്ടും ഇഷ്ടം ഇതാ.
ആ ഇതിന്റെ ഫാൻസ് ആണ് ഇവര്. മറ്റേ പഴംപൊരി നീളത്തിലാക്കി കൊടുത്താ ഇവർക്ക് ആർക്കും പറ്റൂല, ഇതാവുമ്പോ തിന്നും. അല്ലേക്കെ എന്തുണ്ട്, ഇഷ്ടായാ? ആ വിപിനുടെ മോൻ, വിപിന്റെ എടാ ഉണ്ണിക്കുട്ടൻ എന്ത് ചെയ്യണ്ട ചേട്ടൻ?
പോയി അമ്പലത്തിൽ പോയി.
അമ്പലത്തിൽ പോയാ? ആഹാ, നിനക്ക് അമ്പലവും പള്ളിയൊന്നും ഇല്ലേ അപ്പൊ?
അമ്മ പറഞ്ഞു പോണ്ട പുസ്തകമായോണ്ട്.
ആണോ? ഉം ഓക്കെ. അപ്പൊ ഇവരെന്തായാലും തട്ടിക്കൂട്ട് പഴംപൊരി കഴിക്കുകയാണ്. ഞങ്ങൾക്ക് കട്ടൻ ചായയും തട്ടിക്കൂട്ട് പഴംപൊരിയും വേണം. ചൂട് ചൂടാറിയിട്ട് കഴിച്ചാ പോരെ? ഏ അങ്ങനെ ദേ നമ്മുടെ കട്ടൻ ചായ അങ്ങനെ ആ ഗ്ലാസ്സിലേക്കാണ്ട് ഒഴിക്കുക അല്ലേ?
അതങ്ങ് മറന്നുപോയി.
ഒഴിക്ക.
ആ അതെ അതെ.
നല്ല ചൂട് പഴംപൊരി, ചൂട് കട്ടൻ ചായ.
പഴംപൊരി ചുട്ട പഴംപൊരി കൊണ്ടുപോയിട്ട് പിള്ളേഴ്സിന് കൊടുത്ത്. ഇനി ഇത് വെന്തിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ.
അതെ.
മക്കളെ പഴംപൊരി റെഡി റെഡി റെഡി. എന്തായാലും നിങ്ങളുടെ പഴംപൊരി എവിടെ? ആ അപ്പൊ എന്തായാലും നമ്മൾക്ക് ഇവിടെ ഇരുന്ന് അങ്ങോട്ട് ചായ കുടിക്കാം. ഇവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കാം, നല്ല സുഖം ഉണ്ടാവും. ഇവിടെ അങ്ങോട്ട് ഇരിക്കാം. ഏ, ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ അടുക്കള വശത്ത് അങ്ങോട്ട് നിരന്നിരുന്ന്. ആ ഇവിടെ ആവുമ്പോ ഒരു നല്ലൊരു മഴയുടെ കാലാവസ്ഥ നല്ലൊരു തണുത്ത കാറ്റ് വീശുന്നുണ്ടല്ലേ?
തണുപ്പുണ്ട്.
അതെ. അപ്പൊ ദേ നമ്മുടെ
നമ്മള് ഇപ്പൊ വെറുതെ കളിച്ചോണ്ടാട്ടാ.
ആ ഇവര് വേർത്ത് കുഴപ്പം, ഇവരെപ്പോഴും വേർത്തിരിക്കുള്ളൂ. അപ്പൊ തട്ടിക്കൂട്ട് പഴംപൊരിയും കട്ടൻ ചായയും കഴിക്കട്ടെ അല്ലേ?
എനിക്ക്
എനിക്കുള്ള കസേര അവിടെ ഉണ്ട്, നിക്കിക്കുള്ളതുണ്ട്. നിക്ക് വാടേ. അവള് ചായയും ഗ്ലാസ് എടുത്തിട്ട് വരുന്നുണ്ട്.
ആ എനിക്ക് പൊക്കമുള്ളത് വില വേണ.
Come on dear, come on. നിനക്കൊരു പലകയുണ്ട്.
ഹലോ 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 ഹലോ, ഒരു മഴയുടെ കാലാവസ്ഥയും അടിപൊളി ചായയും
വേണ്ട വേണ്ട, ഇങ്ങനെ ഇത് മതി. ഇസ്.
ആ ഓ
അതൊരു വികാരമാണ്.
അയ്യോ നിന്റെ ഭയങ്കരായി പോയി.
മഴേന്റെ കാലാവസ്ഥയും അടിപൊളി കട്ടൻ ചായയും പഴംപൊരി, അതൊരു വികാരമാണെന്ന് ഇന്ദ്രു പറഞ്ഞേ.
ഇടക്കിടക്ക് ഇടക്കിട ഇടക്കിടക്ക് എന്തെങ്കിലും വരും നല്ലത്. ഇടയ്ക്ക്
സത്യല്ലേ ചേച്ചി? സത്യല്ലേ?
സത്യം
ഇടക്കിടക്ക് നല്ലത് വരും.
ആ നല്ലത് വരും, നല്ല നല്ല കമന്റ് വരും.
സത്യം സത്യം. അതെന്താന്നറിയോ, ഇപ്പൊ കൊറേ ദിവസമായി ഇങ്ങനെ ഇരുന്ന് ചായ കുടിച്ചിട്ട്. അല്ലെങ്കിൽ അധികം നമ്മൾ അവിടെ നിന്ന് സിനിമാ സെറ്റില മറ്റേ ഇടയ്ക്ക് എന്തെങ്കിലും അവിടെ ഇടയ്ക്ക് ചായയൊക്കെ കിട്ടും അല്ലേ?
ആ ഉണ്ട്. അതെ.
ചായ നേരം നേരം കിട്ടും.
ചായയും കടിയും ഒക്കെ കിട്ടും അവിടെ.
ആ
പക്ഷെ ഒക്കെ എന്താ പറയാ, അങ്ങനെ ഒരുമിച്ചിരുന്ന് നമുക്ക് ഇങ്ങനെ അടിക്കാൻ പറ്റില്ലല്ലോ.
ഇന്ദ്രു ആ പഴംപൊരി നോക്കട്ടെ നമുക്ക്.
അപ്പൊ അങ്ങനെ അപ്പൊ
ആ
ഇത് കുഞ്ഞു കുച്ചാമ.
എന്നാ പിന്നെ ചായ കുടിക്കട്ടെ ഞങ്ങൾ എല്ലാവരും കൂടി അല്ലേ?
അതെ ആ
വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടോ പറയാനായിട്ട്? ചായ കുടിച്ചോണ്ട് പറയാൻ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ.
എന്ത് വിശേഷമൊന്നുമില്ല.
ഇല്ല, സന്ദേശിനെ കൊറേ ആയി കാണാത്തെ.
പങ്കിടാനായിട്ട് വേറെ പുതിയ വിശേഷങ്ങളൊന്നുമില്ല. സന്ദനെ മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവരും കൂടി സന്ദര വീട്ടിലോട്ടൊന്ന് പോവാം.
അതെ
അതെ.
ഞങ്ങക്ക് മിക്കവാറും അടുത്ത ആഴ്ച വാഗമൺ ഷെഡ്യൂൾ പോകേണ്ടി വരും.
ഗോവ അവിടെ
ഷൂട്ട് ഉണ്ടാവും
ആ
അതായിട്ടില്ല.
വാഗമണിലേക്ക്. ഇന്ദ്രുവിൻ്റെ അവർ വിളിക്കും. അവിടെ ഒരു സെറ്റ് ശരിയായി കഴിഞ്ഞാൽ അവർ വിളിക്കും, അപ്പൊ പോകണം.
ഉം.
അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് സന്ധ്ര വീടൊക്കെ ഒന്ന് എന്തൊക്കെയോ വൃത്തിയാക്കുന്നുണ്ട്.
എൻ്റെ അടുത്ത്.
അച്ഛനൊക്കെ പോയിട്ടുണ്ടായി കുറച്ച് പണിയൊക്കെ ചെയ്യാനായിട്ട്.
ഉം.
ഇന്നലെ ഫോ ഇന്നലെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായില്ല.
ആ സനീസ് വ്ലോഗിൽ വരും അതെല്ലാം.
സനീസ് വ്ളോഗിലുണ്ടാവും അതെല്ലാം.
അതെ.
ഇന്നലെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായില്ല.
അതെയാ, സനീസ് വ്ളോഗിലുണ്ടാവും.
എനിക്കിട്ടുണ്ടായി, എനിക്ക് ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
എന്നാലും നമുക്ക് പോയിട്ട് എടുത്ത് വീഡിയോ ഇടാം കേട്ടാ. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി സന്ധ്ര അടുത്തേക്ക് പോവാം.
ഉം.
ഉം.
ഇപ്പോഴല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവിടെ പണിയൊക്കെ തീരട്ടെ
നാളെ പണി തീരട്ടെ.
അതെ
അല്ലേ?
ഉം.
ഉം.
അപ്പൊ ഓക്കെ, എന്നാ പിന്നെ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. നികി, നികിക്ക് വന്നിട്ട് എന്തോരാഗ്രഹം പറഞ്ഞല്ലോ, അപ്പുറം പോണെന്നാ എന്തൊക്കെയോ പറയണ്ടല്ലോ.
അതിന്റെ പഠിക്കാം. ആ വീട്ടിൽ പോണ, അത് നാളെ പോവും.
നാളെ അപ്പുറം പോവും അല്ലേ?
ആ
അപ്പൊ നമുക്ക് എന്നാ നികി അപ്പുറം പോണേന്റെ ചെറിയൊരു വ്ളോഗ് എടുക്കാം.
അതെ.
നികി എന്തിനാ അപ്പുറം പോണേന്ന് നമുക്ക് നോക്കാലാ
ഉം.
എന്തിന് നോക്കാലാ.
നോക്കാല. അപ്പൊ എന്നാ തൽക്കാലം ചായ കുടിക്കട്ടെ ഞങ്ങ.
ആ അതെ.
ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാരും ചായ കുടിച്ചോ?
അപ്പൊ എല്ലാവരെയും കണ്ടില്ലേ?
അതെ,
അച്ഛനെയും അമ്മേനെയും എല്ലാരെയും.
അതെ, എല്ലാരെയും കണ്ട് ടാറ്റ.
എല്ലാവരും കണ്ട്. കുറേ ദിവസമായിട്ട് മിസ്സിങ് ആയിരുന്നു എല്ലാവരും.
ആ അവരെയും കാണിച്ചുതരാം.
ഇനി അപ്പുറത്തെ അച്ഛനെയും അമ്മനെയും എല്ലാവരെയും കാണിച്ചു തരാം.
അതെ.
അത് കഴിഞ്ഞിട്ട് സന്ദേശിന്റെ വീട്ടിൽ പോയിട്ട്
പിന്നെ സന്ധ്ര വീട്ടിൽ പോകുമ്പോ
അല്ല,
സന്ദേശിനെയും കാണിച്ചുതരാം.
കാണാം.
നിന്നും അടുത്ത സാധനം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു.
ഏ അപ്പൊ എന്നാ പിന്നെ എല്ലാവർക്കും ടാറ്റ.
ഉം. ടാറ്റ.
ടാറ്റാ.
എന്തെങ്കിലും വരും.